Thrissur Ayyanthole പുതൂർക്കരയിലെ ജനവാസ മേഖലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇതര സംസ്ഥാനക്കാരുടെ ആഭരണ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നുള്ള മാലിന്യം സമീപവാസികൾക്ക് ദുരിതമാകുന്നു. നിരവധി തവണ പരാതി നൽകിയിട്ടും കോർപ്പറേഷനും പോലീസും നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം.
ഒളരിക്കര ഡിവിഷനിലെ എഫ് ആർ എ റെസിഡൻസ് ലൈനിലെ വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആഭരണ നിർമ്മാണശാലയാണ് പ്രദേശവാസികൾക്ക് തീരാ ദുരിതമായി മാറുന്നത്. രണ്ട് കുടുംബങ്ങൾക്ക് മാത്രം താമസിക്കാൻ സൗകര്യമുള്ള ഈ വീട് ഒന്നര വർഷം മുൻപ് ഇവർ സ്വന്തമായി വാങ്ങിയതോടെയാണ് പ്രദേശവാസികളുടെ ദുരിതം ആരംഭിച്ചത്. ഇന്ന് മുപ്പത്തിയഞ്ചോളം ഇതര സംസ്ഥാനക്കാരാണ് ഈ വീട്ടിൽ തിങ്ങിപ്പാർക്കുന്നത്. ഇവിടെ നിന്നുള്ള സെപ്റ്റിക് മാലിന്യവും ആഭരണ നിർമ്മാണശാലയിലെ ആസിഡ് മാലിന്യവും കാനയിലേക്ക് ഒഴുകുന്നത് മൂലം പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധവും ഈച്ചശല്യവും രൂക്ഷമാണ്. കിണർവെള്ളം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം മലിനമായിട്ടും നടപടിയില്ല. ജനവാസ മേഖലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ആഭരണ നിർമ്മാണശാലയ്ക്കെതിരെ കോർപ്പറേഷനിലും പോലീസിലും നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഇനിയും യാതൊരു നടപടിയുമായിട്ടില്ലെന്ന് സമീപവാസിയായ കുന്നംകുമരത്ത് വിജയൻ പറയുന്നു.
ഇവിടെ താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സെപ്റ്റിക് ടാങ്കിൻ്റെ മാലിന്യം മുതൽ മറ്റ് മാലിന്യങ്ങളടക്കം ആസിഡ് പവർ ഉള്ള മാലിന്യം വരെ കാനേക്കൂടെ ഒഴുക്കുകയും എൻ്റെ വീടിൻ്റെ കിണർ രണ്ട് വർഷമായിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. കിണറ്റിലെ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കോർപ്പറേഷന് പല പ്രാവശ്യം പരാതികൾ കൊടുത്തു. അവർ പറഞ്ഞു, അവർ വന്ന് നോക്കി അത് ഞങ്ങൾ അങ്ങോട്ട് കംപ്ലൈൻറ്റ് അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ചെയ്യാതെ റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എച്ച് ഐക്ക് കോർ മേയർ നിർദ്ദേശം കൊടുത്തു എന്നുള്ളതാണ് അറിവ്. ഇതുവരെ അതിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
രാത്രിയിലും പകലും ഇവിടെ പണി നടക്കുന്നതിനാൽ അയൽവാസികൾക്ക് ഉറങ്ങാൻ പോലും ആകുന്നില്ലെന്നും യാതൊരു സുരക്ഷയുമില്ലാത്തതിനാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പേടിയാണെന്ന് വിജയന്റെ ഭാര്യ വനേശ്വരി പറഞ്ഞു. സെപ്റ്റിക് മാലിന്യത്തിന്റെ ദുർഗന്ധവും കൊതുക് ശല്യവും മൂലം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണെന്നും ബന്ധപ്പെട്ടവരാരും നടപടികൾ എടുക്കുന്നില്ലെന്നും സമീപവാസികളായ ഭദ്രൻ, ഹരിശ്രീ, ജിജി എന്നിവരും പറയുന്നു. പ്രദേശവാസികളുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലും ഇവരുടെ ആക്രമണം ഭയന്ന് അവരോടൊന്നും പറയാതെ മടങ്ങിപ്പോയി. വീടിന്റെ കാർപോർച്ചിനോട് ചേർന്ന് ഇവർ പുതുതായി നിർമ്മിക്കുന്ന സെപ്റ്റിക് ടാങ്കും സമീപത്തെ കിണറും തമ്മിൽ കൃത്യമായ അകലം പോലും പാലിക്കുന്നില്ലെന്ന് വ്യക്തമായിട്ടും സ്റ്റോപ്പ് മെമ്മോ പോലും കൊടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് പേടിയാണെന്നും നാട്ടുകാർ പറയുന്നു. ശക്തമായ നിയമവും നിയമ സംവിധാനവും നിലവിലുള്ളപ്പോൾ നിയമലംഘനം നടത്തി മുന്നോട്ടു പോകുന്ന ഇതര സംസ്ഥാനക്കാരെ ഭയന്നു കഴിയേണ്ട ഗതികേടിലാണ് Puthurkara F R A line നിവാസികൾ. T C V news, Thrissur.